Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ട് പോവാം. കഴിഞ്ഞ വീക്കെൻഡിൽ ലാലേട്ടൻ അഭിഷേക് ശ്രീകുമാറിന്റെ പവർ ടീം അംഗത്വം നിഷേധിക്കുകയും അതേപോലെ തന്നെ ടു വീക്സിലെ നോമിനേഷനിൽ ഡയറക്റ്റായിട്ട് ഇടുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ നിലവിലുള്ള പവർ ടീമിൽ നാലംഗങ്ങളേ ഉള്ളൂ. ആ ഒരു പവർ ടീമിലേക്ക് ഒരംഗത്തിനും കൂടെ വരാനുള്ള ഒരു സുവർണാവസരമാണ് ബിഗ് ബോസ് കൊടുത്തിട്ടുള്ളത്. അപ്പം ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുക്കുന്നുണ്ട്. അതായത് ഹൗസ് മേറ്റ്സിനെ കൺവിൻസ് ചെയ്യുന്ന രീതിയിൽ സംസാരിച്ച് അവരെ ഇംപ്രസ് ചെയ്യണം. എന്ന് എന്നാൽ മാത്രം ആ ഒരു നാലംഗം അടുത്ത അഞ്ചാമത്തെ അംഗത്തെ തിരഞ്ഞെടുക്കുകയുള്ളൂ. ഈ ഒരു അവസരത്തിൽ പവർ ടീം അംഗങ്ങളായ പൂജാകൃഷ്ണയും ശരണ്യയും ജാൻമോണിയും ഋഷിയും കൂടെ തിരഞ്ഞെടുത്തിട്ടുള്ളത് മറ്റാരെയുമല്ല, ഡി ജെ സിബിനാണ്. ഡി ജെ സിബിൻ ബെഞ്ചമിൻ ഇപ്പോഴേ ആ ഒരു ബി ബി ഹൗസിൽ അയാളുടെ ഗെയിം പ്ലാനുകളൊക്കെ പയറ്റി തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ പലരെയും മാനിക്കുലേറ്റ് ചെയ്യാൻ അയാൾ വളരെ സമർത്ഥനാണ്. ഇതിനുദാഹരണമാണ് ഋഷിയും ശ്രീതുവും തമ്മിലുള്ള വഴക്കും അതേപോലെ തന്നെ ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള വഴക്കും ഉണ്ടാവാനുള്ള പല കാരണങ്ങളും അവിടെ ഉണ്ടായിട്ടുണ്ട്. സിബിൻ അവിടെ ഒരുപാട് ഗെയിം പ്ലാനുകൾ ഉണ്ടായിരുന്നെങ്കിലും ഒരിക്കലും അദ്ദേഹത്തിന് പവർ ടീമിൽ വരാൻ ഒരു ഉദ്ദേശവുമില്ലായിരുന്നു. തനിക്ക് പവർ ടീമിൽ വരാൻ ഇഷ്ടമില്ല എന്ന് പറഞ്ഞപ്പോൾ അവിടെ ബിഗ് ബോസ് തന്നെ പറയുന്നുണ്ട് ഗെയിമുകൾ കളിച്ച് മുന്നോട്ട് വരാൻ വേണ്ടിയിട്ട്. അതായത് പവർ ടീം അംഗമായ ശരണ്യ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എനിക്ക് തീരെ ഇഷ്ടമായിട്ടില്ല. വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വന്നിട്ടുള്ള സിബിന് നമുക്കൊരു അവസരം കൊടുക്കാം. എന്നാൽ അത്രയും കാലം ആ ഒരു വീട്ടിൽ നോറ എന്നൊരു പറഞ്ഞ കണ്ടസ്റ്റന്റിനെ ഇവരാരും കണ്ണിൽ കണ്ടില്ല എന്ന് തോന്നുന്നു. നോറ ഇന്ന് ടാസ്കിൽ വളരെയധികം നല്ല രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. നോറ എന്ന് പറയുന്ന വ്യക്തി ഇമോഷണലി വീക്ക് ആണെങ്കിലും ഹൗസ് മേറ്റ്സ് എല്ലാം കൊടുക്കുന്ന പണികൾ കൃത്യമായിട്ട് കൃത്യസമയത്ത് നോറ ചെയ്യുന്നത് നമ്മൾ ലൈവിൽ കാണാറുണ്ട്. എന്നാൽ ഈ ഒരു അവസരത്തിൽ ഈ ഒരു പവർ ടീം ആ ഒരു കുട്ടിക്ക് ഒരവസരം കൊടുക്കുകയായിരുന്നു വേണ്ടത്. ഈ ഒരു ഗെയിം എനിക്ക് അൺഫെയർ ആയിട്ടാണ് തോന്നിയതെന്ന്.